ഹലോ മഹേഷ്, ഇന്ന് എൻ്റെ കോളേജിൽ ഒരു എക്സ്പോയുടെ വീഡിയോ ആണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. Albertian Education Expo two thousand twenty five. അതെ, നാല് വർഷത്തിലൊരിക്കലും വരുന്ന ഒരു എക്സ്പോ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഒമ്പത് മണിക്ക് നമ്മുടെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി. M L A M P ഒക്കെ വന്നിട്ടുണ്ടായി. അങ്ങനെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിഞ്ഞ ശേഷം ഈ ഒരു റോബോട്ടിന്റെ പരിപാടിയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയുണ്ടായിരുന്നത്. ഭയങ്കര അടിപൊളിയായിരുന്നു ഈ ഒരു സംഭവം. അതിനുശേഷം ഞങ്ങൾ നേരെ സ്റ്റോളുകൾ കാണാൻ പോയി. എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും സ്റ്റോളുകൾ ഇട്ടിട്ടുണ്ടായി. അതുപോലെ തന്നെ പല കോളേജുകളും പുറത്തുനിന്ന് സ്കൂളുകളൊക്കെ വന്നിട്ട് സ്റ്റോളുകൾ ഇതുപോലെ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, അവരുടേതായ കാര്യങ്ങളൊക്കെ. പിന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റ് വൈസുള്ള സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ കണ്ടു. പിന്നെ അതുപോലെ തന്നെ പുറത്തുനിന്നും ആൾക്കാർ വന്നിട്ട് അവരുടേതായ സ്റ്റോളുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി. പാത്രങ്ങളായിട്ടും അതേപോലെ മിഠായികളായിട്ടും പിന്നെ അതുപോലെ എന്താണ് ടോയ്സും ചെരുപ്പുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ സ്റ്റോളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാ സ്റ്റോളുകളും കണ്ട ശേഷം ഞങ്ങൾ അവസാനമായി കണ്ടത് ഇതായിരുന്നു, റീൽ എടുക്കുന്ന ഒരു സംഭവം. ഇതെന്തായാലും ചെയ്യണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ആർമിക്കാരുടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. പിന്നെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റ്, സുവോളജി ഡിപ്പാർട്ട്മെന്റ്, അവരുടേതായ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്റ്റോളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എല്ലാം കണ്ട് രസിച്ചു. പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച് ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും, ചുമ്മാ ഉണ്ടാക്കി വെച്ചേക്കണായിരിക്കും. പക്ഷെ അല്ല കേട്ടോ, ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ജസ്റ്റ് അവർ പോളിഷ് ചെയ്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. തവളയുടേതായാലും പല്ലീൻ്റെതായാലും പാമ്പിൻ്റെതായാലും തേളുടേതായാലും ഒക്കത്തിൻ്റെയും ഒറിജിനൽ ആണ് അത്രേ. ജസ്റ്റ് അവരൊന്ന് പോളിഷ് ചെയ്ത് വെച്ചെന്ന് മാത്രം. പിന്നെ ഈ ഒക്ടോബസ് ആയാലും അതുപോലെ തന്നെ കോബ്ര ഒക്കെ ഒറിജിനൽ ആണ് കേട്ടോ, ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ഞങ്ങളെ ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് കരുതി, പക്ഷെ അവര് പറഞ്ഞു എല്ലാം ഒറിജിനൽ ആണെന്ന്. പിന്നെ തവളയുടെ എല്ലിന്റെ ഓരോ സ്കെൽറ്റന്റെ ഭാഗങ്ങളും കാണിച്ചിട്ടുണ്ടായി. പിന്നെ അതുപോലെ നമ്മുടെ മനുഷ്യരുടെ തൊട്ടിട്ട് ഓരോ ചെറിയ ചെറിയ മൃഗത്തിന്റെ വരെയും ചെറുതൊട്ട് വലുത് വരെയുള്ള എല്ലാ മൃഗത്തിന്റെയും തലയോടൊക്കെ ഇങ്ങനെ നമുക്ക് കാണിച്ചു തന്നാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടായി. സത്യം പറഞ്ഞാൽ പഠിക്കാനും ഇത് വളരെയധികം നമുക്ക് ഉപകാരപ്പെടുന്ന ഒന്നാണ്. പിന്നെ അവിടെ നമ്മ ഒരു ആമയുടെ ഇത് കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ചു ജസ്റ്റ് ഇത് വെറുതെ ഉണ്ടാക്കി വെച്ചേക്കണമെന്ന്. പക്ഷെ അല്ല, അതും പോളിഷ് ചെയ്തിട്ട് അവര് ഒറിജിനൽ തന്നെ ഒറിജിനൽ ആമ തന്നെ പോളിഷ് ചെയ്ത് വെച്ചാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ അക്വയുടെ എക്സിബിഷൻ കാണാൻ വേണ്ടി പോയി. അവിടെ ഞങ്ങളുടെ എൻ സി സി കേഡറ്റ്സ് ആയ ഞങ്ങളുടെ ക്ലാസ് സ്റ്റുഡൻസ് അനീനക്കും ജോസഫിനും അവിടെ ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായി. അപ്പൊ അവരവിടെ എൻട്രിയിൽ തന്നെ നിൽപ്പുണ്ടായി. അങ്ങനെ നമ്മൾ അക്വേന്റെ എക്സിബിഷനകത്ത് കയറി. അക്വേനെ നമുക്കറിയാലോ, എല്ലാം ഫിഷറീസിന്റെ ഭാഗങ്ങളായിട്ടായിരിക്കും. അങ്ങനെ ഒരുപാട് തരം മീനുകളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ബാസ്കറ്റ് ബോളിന്റെ മാച്ച് അതുണ്ടായി. ഒരുപാട് സ്കൂളുകളും കോളേജുകാരും വന്നിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ വേറൊരു സംഭവം ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ വേറെ ലോകത്ത് കാണുന്ന ആ ഒരു ഫീലാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെ ഒരു പെയിന്റിങ്ങിന്റെ ഒരു ഭാഗമായിട്ട് ഒരു ചേട്ടൻ അവിടെ ഇരുന്ന് വരക്കുന്നുണ്ടായിരുന്നു. സംഭവം ഒറിജിനലെ വെല്ലുന്ന പോലെ ഉണ്ടായിരുന്നു. അത്രയ്ക്ക് അടിപൊളി പെയിന്റിങ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് മെയിൻ സ്റ്റേജിൽ സ്പോർട്ട് ഡാൻസ് പ്രോഗ്രാം ഉണ്ടായി. അതുപോലെ തന്നെ സ്കൂബ ഡ്രൈവിംഗ് ഉണ്ടായി. പിന്നെ സമ്മാനദാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു അങ്ങ് നടന്നിരുന്നത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു മെയിൻ പ്രോഗ്രാം നൈറ്റ് ആണ് കേട്ടോ വരുന്നത്. സത്യം പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ നൈറ്റ് ഒമ്പത് മണി വരെയാണ് നമ്മുടെ ഈ ആൽബർട്ട്സിന്റെ എക്സ്പോ നീണ്ടു നിൽക്കുന്നത്.
നൈറ്റ് ഡി ജെ പ്രോഗ്രാമും ഡാൻസ് പ്രോഗ്രാമും ഒക്കെ ഉണ്ട്. അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് നമ്മൾ ഇവിടെ ഇനാഗ്രേഷന് എത്തിച്ചേർന്നിരിക്കുന്നത് വിൻസിയാണ്. നടി വിൻസി വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ട് പോയി. നൈറ്റ് ആയപ്പോഴേക്കും ആൾക്കാർ കൂടാൻ തുടങ്ങി. അങ്ങനെ നൈറ്റത്തെ പ്രോഗ്രാം അടിപൊളിയായി. നൈറ്റ് പ്രോഗ്രാമിലെ വീഡിയോസ് ഒക്കെ ഞാൻ ഷോർട്സ് ആയിട്ട് എന്റെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും അത് കാണാം. അപ്പൊ ഇന്നത്തെ ഡേ വൺ എക്സ്പോ അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. വന്നവർക്കും അത് നേരിട്ട് കണ്ടവർക്കൊക്കെ അറിയാം എങ്ങനെയായിരുന്നെന്ന്.